ഓണം അന്നും ഇന്നും പ്രസംഗം. നമസ്കാരം, മാന്യ സദസ്സിന് വന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഇന്നിവിടെ ചേർന്നിരിക്കുന്നത് ഓണം അന്നും ഇന്നും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണമുണ്ട്. ഓണം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഒത്തൊരുമയുടെയും സാഹോദര്യത്തിന്റെയും ദാനത്തിന്റെയും മഹത്വം വിളിച്ചോതുന്ന ഓണം പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പണ്ടുകാലത്ത് കർക്കിടകത്തിലെ ഓണം പിള്ളേരോണം മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം വരെ ഓണം ആഘോഷിച്ചിരുന്നു. ഓണം ഒരുക്കാനുള്ള അരിയും തേങ്ങയുമെല്ലാം മുന്നേ കരുതി വെച്ചിട്ടുണ്ടാകും. ചിങ്ങമാസത്തിലെ അത്തം നാളുമുതൽ എല്ലാ വീടുകളിലും പൂത്തു നിൽക്കുന്ന തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവും എല്ലാം പറിച്ചെടുത്താണ് പൂക്കളം ഒരുക്കിയിരുന്നത്. മുറ്റത്ത് ചാണകം മെഴുകിയാണ് അന്ന് പൂവിട്ടിരുന്നത്. ചോദിക്ക നാളിൽ നെല്ല് പുഴുങ്ങും. ഉണങ്ങിയ നെല്ല് ഉരലിട്ട് കുത്തി അരിയാക്കുന്നത് പെണ്ണുങ്ങളുടെ ഒരു ആഘോഷമാണ്. ഉത്രാടം നാളിൽ ഉപ്പേരി വറുക്കലും മറ്റുമായി വെപ്രാളമായിരുന്നു. അന്ന് എല്ലാവർക്കും ഓണക്കോടി നൽകിയിരുന്നു. കൂടാതെ ഓണക്കാഴ്ചയും കൊടുത്തിരുന്നു. എല്ലാവരും ഓണസദ്യയുണ്ട് ഓണക്കളികളിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് ഓണം ഒരു ഒഴിവുകാല വിനോദമായി മാറിയിരിക്കുന്നു. പൂക്കളം ഒരുക്കൽ ഒരു മത്സരമായി മാറിയിരിക്കുന്നു ഇപ്പോൾ. ഉപ്പേരിയും ശർക്കരപ്പരട്ടിയും കടകളിൽ നിന്ന് വാങ്ങിക്കുന്നു. കുടുംബത്തിന്റെ കൈപ്പുണ്യം മറന്നുപോയിരിക്കുന്നു. ഇന്നത്തെ മലയാളികൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ഓണം മറന്നുപോയിരിക്കുന്നു. പ്രകൃതിയിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഓണം. പ്രകൃതിയുടെ ഉത്സവമായ ഓണത്തിന്റെ മഹത്വം നിലനിർത്തിക്കൊണ്ട് ഓണം ആഘോഷിക്കാൻ ഇനിയും നാം വൈകരുത്. ഏവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.